ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. ഇന്ന് അടിപൊളിയൊരു വീഡിയോ ആണ്. അപ്പം നമ്മളിന്ന് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നത്, അതിലും ബെസ്റ്റായിട്ടുള്ള നമ്മളെ കപ്പ ബിരിയാണിയാണ് കേട്ടോ. അത്രയും ടേസ്റ്റോടു കൂടി തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? അതേപോലത്തെ സംഭവം ഒന്ന് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. നമ്മളെ ജോലിയും കുറക്കാം, അടിപൊളി ടേസ്റ്റോട് കൂടിയിട്ട് തന്നെ നമുക്ക് കപ്പ ബിരിയാണിയും അതുപോലെ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ചിക്കനൊക്കെ ഇന്നലെ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു, നല്ല കട്ടിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ കുരുമുളകും ഇഞ്ചിയും എല്ലാം കൂടെ ചേർത്ത് ഒന്ന് നന്നായി മിക്സിയിൽ ശരിയാക്കി എടുക്കുന്നുണ്ട്. കുറച്ചധികം കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ബിരിയാണിക്കെല്ലാതും ഇട്ടൊന്ന് ചതച്ചെടുത്തതിന് ശേഷം നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ചെറുനാരങ്ങ നീരൊക്കെ ഒഴിച്ച് നമ്മൾ ചിക്കനൊക്കെ ഒന്ന് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു. അതിന് ശേഷം നമ്മൾ അതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. ആ സമയത്ത് തന്നെ നമുക്ക് നമ്മളെ കപ്പ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി കുക്കറിലൊന്ന് വേവിച്ചെടുക്കുകയാണ്. ചിക്കനിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് നല്ല മണത്തോടു കൂടെ തന്നെ പൊരിച്ചെടുക്കണം കേട്ടോ. നമ്മൾ കുറച്ചധികം കറിവേപ്പിലയും അതുപോലെ നമ്മളിന്ന് കുറച്ചധികം മല്ലിച്ചപ്പൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റോട് കൂടി തന്നെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി എല്ലാവരും കപ്പ ബിരിയാണി ഉണ്ടാക്കി അത്രയും ടേസ്റ്റായിരിക്കും. നമ്മൾ ബീഫും കപ്പയൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ അല്ലേ? പക്ഷേ ഇത് ശരിക്കും നമ്മൾ ബിരിയാണീൻ്റെ അതേ ടേസ്റ്റിൽ ബിരിയാണീൻ്റെ എല്ലാ കൂട്ടും ഇട്ടിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ ചിക്കനൊക്കെ കോരിയെടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മളൊരു 5 വലിയ സവാള അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നന്നായി വഴറ്റിയെടുക്കണം കേട്ടോ. നല്ല ബ്രൗൺ നിറം ആവുന്നത് വരെ നമ്മളെ ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കണം. അത്രയും സമയം എടുക്കണം. ടേസ്റ്റ് കൂടണമെങ്കിൽ കുറച്ച് സമയം എടുക്കും കേട്ടോ. അതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ പച്ചമുളക് ചെറുതായി അരിഞ്ഞ് കുറച്ച് മൂപ്പ് കുറവുള്ള 3 പച്ചമുളക് എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ കുരുമുളക് കുറച്ചധികം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കോരിയെടുത്ത ചട്ടിയിൽ ഒന്ന് അടി ചെറുതായി നമ്മളെ മസാലയൊക്കെ ഇങ്ങനെ അപ്പോൾ അതൊക്കെ ഒന്ന് നല്ല എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ചട്ടം കൊണ്ട് ശരിയാക്കി എടുക്കണം കേട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമ്മളെ കപ്പ ബിരിയാണി എത്രത്തോളം ടേസ്റ്റ് ഉണ്ടെന്ന് ഇതുപോലെ നമ്മളൊന്ന് വീട്ടിലുണ്ടാക്കിയാൽ നമുക്ക് മനസ്സിലാവും. അങ്ങനെ ബ്രൗൺ നിറമായി തുടങ്ങിയിട്ടുണ്ട് നമ്മളെ സവാളയ്ക്ക്. അപ്പം നന്നായി ബ്രൗൺ നിറമായതിന് ശേഷം നമ്മളതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ കുരുമുളക്, വലിയ ജീരകം, പിന്നെ സാജീരകം, ഏലക്ക, കറുവപ്പട്ട എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കസുകസ് എല്ലാം കൂടെ നമ്മൾ ബിരിയാണിക്കുള്ള എല്ലാ സംഭവവും ഒന്ന് നന്നായി ഒന്ന് പൊടിച്ച്, പിന്നെ നമ്മൾ ഇഞ്ചിയൊക്കെ നന്നായി കുറച്ചധികം എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി നന്നായി എടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ചട്ടിയിൽ നന്നായി ഒന്ന് ഒരു 10-15 മിനിറ്റ് അതന്നെ ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം നമ്മൾ തക്കാളി ഇട്ടിട്ടും അതുപോലെ തന്നെ നന്നായി വഴറ്റിയതിന് ശേഷമാണ് മല്ലിച്ചപ്പ് ചേർക്കണം. മല്ലിച്ചപ്പ് കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാൻ മല്ലിച്ചപ്പ് മാത്രമേ ഇടുന്നുള്ളൂ, പുതിന ഇട്ട് കൊടുക്കണില്ല. അപ്പോൾ ബിരിയാണി അതുപോലെ കപ്പ ബിരിയാണി പെട്ടെന്നായി കിട്ടാൻ ഇതുപോലെ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അതിലേക്ക് നമ്മൾ കോരിയെടുത്ത ചിക്കനും കൂടി ഇട്ട് ഒരു 15 മിനിറ്റ് ഒന്ന് ഇളക്കി യോജിപ്പിച്ചൊന്ന് മൂടി വെച്ച് അതിലേക്ക് പുളിയും ഉപ്പും ഒക്കെ നന്നായി ചേരുന്ന രൂപത്തിൽ ഒന്ന് അടച്ച് വെച്ച് ഒരു 15 മിനിറ്റ്. അതിന് ശേഷം നമ്മളതിൽ കുറച്ച് എന്താ പറയുക നെയ്ച്ചോറ് പോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ ഞാനരി. അങ്ങനെ നമ്മൾ നെയ്ച്ചോറ് ശരിയായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചിക്കൻ്റെ മസാല ഇട്ട് കൊടുക്കുകയാണ്. പെട്ടെന്ന് ബിരിയാണി ശരിയാവും. അതുപോലെ തന്നെ നമ്മളെ കപ്പ ബിരിയാണി പെട്ടെന്നായി കിട്ടും കേട്ടോ. ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു 10 മിനിറ്റ് അരമണിക്കൂർ വെക്കുകയാണെങ്കിൽ അത്രയും ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മൂടി വെച്ചു നമ്മളെ ബിരിയാണി. അതിന് ശേഷം നമ്മളെ കപ്പ അടിപൊളിയായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അതൊന്ന് ഊറ്റിയെടുക്കുകയാണ്. ബാക്കിയുള്ള മസാലയ്ക്ക് നമ്മളെ കപ്പയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ പറയുന്നത് ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നല്ലേ. ഒറ്റ മസാലക്കൂട്ടിൽ നമുക്ക് കപ്പ ബിരിയാണി റെഡിയായി, ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നമുക്കിത് ഏതാ ആദ്യം കഴിക്കുക എന്നുള്ള കൺഫ്യൂഷനാവും ആദ്യം വരിക കേട്ടോ. കപ്പ ബിരിയാണി എന്ന് പറഞ്ഞാൽ നല്ല പൊടിയുള്ള കപ്പയെ കിട്ടിയിരിക്കുന്നത്, നല്ല ടേസ്റ്റാണ് കേട്ടോ സംഭവം. അതിനുശേഷം ഒരു വാഴയില കൊടുന്ന് വട്ടത്തിൽ നമ്മൾ കട്ട് ചെയ്ത് ഒരു പ്ലേറ്റിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാഴയിലേക്ക് തന്നെ നമ്മളിത് പ്രത്യേകം കോരിയിടാൻ നോക്കുക. അതിലൂടെ കഴിക്കുമ്പോഴാണ് കുറച്ചും കൂടി നമ്മളെ മനസ്സിന് സന്തോഷം കേട്ടോ. അങ്ങനെ ചിക്കൻ ബിരിയാണി അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്.
അപ്പം നമ്മൾ ആദ്യം തന്നെ കപ്പ ബിരിയാണിയാണ് കഴിച്ചത് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അത് കഴിഞ്ഞ് നമ്മളെ ബിരിയാണി കഴിച്ചു. ഒന്നിനൊന്ന് മെച്ചെന്ന് പറയട്ടോ, അത്രയും ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം.